Bigg Boss Malayalam season seven ഞായറാഴ്ചത്തെ എപ്പിസോഡാണ്. നമ്മുടെ ലാലേട്ടൻ വന്നു. എല്ലാവരും ലാലേട്ട ഹായ് എന്ന് പറഞ്ഞു. ലാലേട്ടൻ പറഞ്ഞു, നോമിനേഷനിലുള്ളവരൊക്കെ നിൽക്കുക, ബാക്കിയുള്ളവർ ഇരിക്കുക, നിങ്ങളെയൊക്കെ ഒന്ന് കാണാനാണെന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ ഷാനവാസിനെ വിളിക്കുന്നു. എന്താ ഷാനവാസെ പരാതി? നോമിനേറ്റ് ചെയ്തെന്നും പറഞ്ഞ്. എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആതിരയെ വിളിക്കുന്നു. ആതിര എന്താ? അത് നോമിനേറ്റ് ചെയ്തതുകൊണ്ട് സങ്കടം വന്നു. അത് ഷാനവാസിനോട് ചോദിച്ചു. ഷാനവാസും പറഞ്ഞ് എനിക്ക് അവർ ചെയ്തപ്പോൾ ഒരു സങ്കടം വന്നു. അനീഷിനെ വിളിച്ചു. അനീഷിനോട് എന്തൊക്കെ പരാതി പറയുന്ന കേട്ടല്ലോ. എന്നോടും പരാതി പറഞ്ഞു ലാലേട്ട ഷാനവാസ് എന്ന് പറഞ്ഞു. പിന്നെ ലാലേട്ടൻ നെവിനെ വിളിച്ചു. ക്യാപ്റ്റൻസി ടാസ്കിൽ എന്തുവാ നെവിനെ? അത് അവരിങ്ങനെ മരപ്പാവ പോലെ നടക്കുന്നതുകൊണ്ട് ഞാൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയായിരുന്നു, കോമഡിക്ക് അങ്ങനെ ചെയ്തതാണെന്ന് പറഞ്ഞു. അതിനുശേഷം അനുമോളെ വിളിച്ചു. അനുമോൾ പറഞ്ഞു, എന്താ അനുമോളെ നോമിനേഷൻ ചെയ്തതിൻ്റെ വാശിയാണോ? അതേ ലാലേട്ട, നമ്മുടെ നെവിൻ ഞാൻ നോമിനേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ കാണിച്ചതാണ്, എൻ്റെ പുറത്ത് വെള്ളമൊക്കെ കുടഞ്ഞു എന്നൊക്കെ പറഞ്ഞു. നെവിന് ലാലേട്ടനെ കാണുമ്പോൾ ഒരു പേടിയില്ലാത്ത ഒരു തമാശയ്ക്കാണ് എല്ലാം കാണിക്കുന്നുള്ളൊരു രീതിയിലാണ് ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നത്. എന്തോ ലാലേട്ടന് ഈ ശനിയാഴ്ച വന്നിട്ട് മുഖത്തൊരു തെളിച്ചവും ഇല്ലാതെ ഒരു വലിയ സന്തോഷമൊന്നും തോന്നില്ല. എന്നാലും ലാലേട്ടനോട് നെവിനോട് ഒന്ന് വിലക്കാമായിരുന്നു, ഇച്ചിരി ഓവറാണിപ്പോൾ ബിഗ് ബോസിൽ നെവിൻ കാണിക്കുന്നതൊക്കെ. അതിനുശേഷം ആര്യനെ വിളിച്ചു. ആര്യനോട് ലാലേട്ടൻ ചോദിച്ചു, എന്താ ആര്യൻ തോറ്റപ്പോൾ ബഹളം വെച്ചത്, ഞാൻ ജയിക്കണ്ട? അത് ലാലേട്ട കയറിൻ്റെ അവസാനം അനുമോള് കയറ് വിട്ടു പോ വിട്ടപ്പോൾ ഞാനായിരുന്നു വെയിറ്റെല്ലാം താങ്ങേണ്ടി വന്നു, അപ്പം അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അവസാനം ആതിരയുടെ തീരുമാനമല്ലേ എന്ന് ചോദിച്ചു. ആതിര എടുത്ത തെറ്റായ തീരുമാനമാണേ, അങ്ങനെയൊന്നുമില്ല ലാലേട്ടാന്ന് പറഞ്ഞു. ഇതിനിടയ്ക്ക് നമ്മുടെ അനുമോൾ അവിടെ ഇരുന്ന് കുശു കുശു കുശുക്കി സംസാരിച്ചു നൂറയോടുത്ത്. അപ്പം ലാലേട്ടൻ പൊക്കി പൊക്കിയിട്ട് ചോദിച്ചു, അനുമോൾ അവിടെ എന്താ പറഞ്ഞത് പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ആര്യന് ക്യാപ്റ്റൻ ആവണമെന്നൊന്നുമില്ല, നോമിനേഷനിൽ വരരുതെന്നുള്ള രീതിയിലാണ് ക്യാപ്റ്റൻ ആവണമെന്ന് പറഞ്ഞ് ഇരിക്കുന്നതെന്നുള്ള രീതിയിൽ നമ്മുടെ അനുമോൾ പറഞ്ഞു. അത് എല്ലാവരും അങ്ങനെയല്ലേ എന്നും പറഞ്ഞ് ലാലേട്ടൻ. പിന്നെ ഓരോ ആര്യൻ്റെ കൂടെ ചോദിച്ചു, ആർക്കും ഒന്നും മനസ്സിലായില്ല. അനീഷിനെ വിളിച്ചു. അങ്ങനെ അനുമോളെ വലുതായിട്ടൊന്നും വഴക്ക് പറഞ്ഞില്ല, അനുമോളെ ഇട്ട് കളിയാക്കി. പിന്നെ കാണിക്കുന്നത് ഒരു വിചാരണ. അതിൽ വക്കീലായിട്ട് നമ്മുടെ ലക്ഷ്മി നമ്മുടെ അക്ബറെ പാവ ആരെടുത്തു അത് കണ്ടുപിടിക്കണം. അങ്ങനെ ഒരു കോടതിയിലെ സംസാരമാണ്. അതിൽ നമ്മുടെ അനീഷ് ഭയങ്കര ഓവറായിരുന്നു, അത് ഒന്ന് നിർത്തേണ്ടതായിരുന്നു. അങ്ങനെയൊക്കെ ഒരു കോടതി എന്നുള്ളൊരു ബഹുമാനം കൊടുക്കേണ്ട ഒരു രീതിയുണ്ട്. അങ്ങനെ ഒരു സങ്കല്പത്തിൽ അവർ നടത്തുമ്പോൾ ഇതിനിടയ്ക്ക് നമ്മുടെ അക്ബറും അനീഷുമായിട്ട് അവിടെ ചെറിയ വഴക്ക് കിടക്കുന്നു. മലയാളത്തെപ്പറ്റി പറഞ്ഞ് ഗുഡ് മോർണിംഗ് പറയുന്നതിനെ പറ്റി പറഞ്ഞ് അവിടെ സംസാരമൊക്കെ നടക്കുന്ന കേട്ടു. അതിനുശേഷം ലാലേട്ടൻ വന്നു. എന്താ അക്ബറെ അനീഷേ എന്നൊക്കെ ചോദിച്ചു. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞു, ഒരു കോയിൻ ഇവിടെ കിട്ടാറുണ്ട്, ആരോ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ആ കോയിൻ കൂടെ കിട്ടണം എന്ന് പറഞ്ഞു. പിന്നെ ഒരു മെസ്സേജാണ് കാണിക്കുന്നത്, നല്ല കളിക്കാരൊക്കെ പുറത്തു പോകണു. അപ്പം ലാലേട്ടൻ പ്രേക്ഷകരുടെ അടുത്ത് പറയുന്നത് നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ നോക്കി ചെയ്യുക.